എറണാകുളം ചാലക്ക ശ്രീനാരായണ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥിയുടെ മരണത്തിൽ ദുരൂഹത. വിദ്യാർത്ഥിയുടെ മരണത്തിൽ കോളേജിന്റെ വിശദീകരണവും പോലീസ് എഫ്ഐആറും തമ്മിൽ വൈരുദ്ധ്യം.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാവ്. ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ നമുക്കും തോന്നാണ് ഇതിലെന്തെങ്കിലും ദുരൂഹതകളുണ്ടോ? kannur ഇരിക്കൂറുള്ള കുട്ടിയാണ് fathimathu shahana എന്ന 21-കാരി, MBBS രണ്ടാം വർഷ വിദ്യാർത്ഥി. fathimathu shahana എന്ന് പറയുന്ന കുട്ടി കഴിഞ്ഞ ഞായറാഴ്ച രാത്രി 11:30 സമയത്ത് ഇവരെ ഹോസ്റ്റലിലെ ഒരു 5-ാം നിലയിലാണ് ഈ കുട്ടിയുടെ റൂമുള്ളത്. ഈ കുട്ടി 7-ാം നിലയിൽ പോയിട്ട് അവിടെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അബദ്ധത്തിൽ താഴേക്ക് വീണതാണ്. അതെല്ലാം ഇയർഫോണ് വീണപ്പോൾ അത് എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടെ ഈ ജിപ്സം ബോർഡ് തകർന്നിട്ട് വീണതാണ്. ഇങ്ങനെ പല രീതിയിലാണ് പറയുന്നത്. അതാണ് ഇതിൽ ദുരൂഹതയുണ്ട് എന്നൊരു വാർത്ത വരാൻ കാരണം. ഈ ദുരൂഹത മാധ്യമങ്ങൾ ഉണ്ടാക്കുന്നതാണോ അതോ വീട്ടുകാരിങ്ങനെ ദുരൂഹതയുണ്ട്, ഞങ്ങളുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? അള്ളാഹു ആലം. പക്ഷേ ഇത് നമ്മൾ നിസ്സാരമായിട്ട് തള്ളിക്കളയേണ്ട ഒരു കാര്യമില്ല. fathimathu shahana ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിട്ട് ഈ kannur ഇൽ നിന്ന് എറണാകുളത്തേക്ക് പഠിക്കാൻ പോയൊരു പെൺകുട്ടിയാണ്. ഒരു ഡോക്ടറായിട്ട് വന്ന് നാടിനും സമൂഹത്തിനും സമുദായത്തിനും സേവനം നൽകുന്നത് കിനാവ് കണ്ട മാതാപിതാക്കളുടെ മുൻപിലേക്ക് എത്തുന്നത് നിശ്ചലമായി കിടക്കുന്ന ഒരു മയ്യത്തായിട്ട് വരുന്നൊരു മകളെയാണ്. അള്ളാഹുവെ ഒരിക്കലും കാണാൻ കഴിയാത്തൊരു കാഴ്ച. ഇന്നാലില്ലാഹി വ ഇന്നാലി റാജിഊൻ. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. കഴിഞ്ഞ ദിവസമാണ് ഈ ഞായറാഴ്ച രാത്രി 11:30 ഈ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ കുട്ടി താഴേക്ക് വീണത്. ഇന്നലെ അവിടെ അവരുടെ അടുത്ത് തന്നെയുള്ള ഒരു സ്ഥാപനത്തിൽ അതിനെ മയ്യത്ത് കുളിപ്പിക്കലും ആ കുട്ടികളൊക്കെ കണ്ണീരോടുകൂടി മിണ്ടാൻ പോലും കഴിയാതെ കൂടെ പഠിക്കുന്ന കുട്ടികൾ, അതുവരെ കളിച്ചു ചിരിച്ചുണ്ടായിരുന്ന ആളാണ് എന്നൊരു നിമിഷം എന്താ പറയുക മയ്യത്തായിട്ട് കിടക്കുന്നൊരു കാഴ്ച. അവിടെ നിന്ന് കുളിപ്പിക്കൽ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രി തന്നെയാണ് kannur ഇലേക്ക് കൊണ്ടുവന്നത്. രാവിലെ ഖബറടക്കം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മളെല്ലാവരും ആ ഒരു കുട്ടിയുടെ കുടുംബത്തിന് വേണ്ടിയിട്ടും ആ മരണപ്പെട്ടു പോയ കുട്ടിക്കും വേണ്ടി ദുആ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ മരണത്തിലൊരു ദുരൂഹതയുണ്ട് എന്നൊക്കെയുള്ളൊരു വാർത്ത വരാൻ കാരണം ഇതിൻ്റെ മെഡിക്കൽ റിപ്പോർട്ടും, അതായത് ഹോസ്പിറ്റലിൽ എന്ന് പറയുന്നതും ഈ പോലീസ് പറയുന്നതും കോളേജ് പറയുന്നതൊക്കെ പരസ്പരം വ്യത്യസ്തമാണ്. ഒരു വിഭാഗം പറയുന്നത് ഈ കുട്ടി അവിടെ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കാത്ത, അതായത് ഈ കുട്ടിയുടെ റൂം 5-ാം നിലയിലാണ്, അങ്ങനെ കുട്ടികളെല്ലാവരും 7-ാം നിലയിൽ ഡ്രസ്സൊക്കെ അയലത്ത് ഇങ്ങനെ ഉണക്കിയിടുന്ന ഫ്ലൈറ്റായിട്ട് നിൽക്കുന്നൊരു ഭാഗമാണ്. അവിടെ എല്ലാവരും ചെന്നിരിക്കലും വർത്താനം പറയലും കളിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കളിക്കാൻ പോകുന്നതിനിടയിൽ കുട്ടി അബദ്ധത്തിൽ താഴെ വീണതാണ് എന്നാണ് ഒരു വാദമുള്ളത്. മറ്റൊരു കൂട്ടർ പറയുന്നത് അല്ല, ഈ കുട്ടി ഇതിൻ്റെ ഈ കോറിഡോറിൻ്റെ മീതെ ഒരു ഗ്രില്ലുണ്ട്, ഒരു കൈവരി, അതിൻ്റെ മേലെ ഇരുന്ന് ഫോൺ ചെയ്യുമ്പോൾ അബദ്ധത്തിൽ താഴേക്ക് വീണതാണെന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ മെഡിക്കൽ കോളേജിൻ്റെ ആളുകൾ പറയുന്നത്. അപ്പോൾ ഇതൊരു നെഞ്ചുവരേക്കുള്ള വലിപ്പമുള്ള കൈവരികളാണ്, അവിടെ ഒരാൾ കയറിയിരിക്കില്ല. അത് തന്നെ അതിലെന്തൊക്കെ തന്നെ അപാകതകളുണ്ട്. പിന്നെ മറ്റൊരു വാദം പറയുന്നത്, പോലീസ് പറയുന്നത് ഇത് ഈ കുട്ടിയുടെ ഇയർഫോണ് താഴേക്ക് ഇതിൻ്റെ സൈഡിലേക്ക് വീണുപോയി. അപ്പോൾ അത് എടുക്കാൻ ശ്രമിക്കുന്നതിൻ്റെ കുട്ടി ഈ ഒരു ജിപ്സം ബോർഡിൻ്റെ വർക്ക് ചെയ്തിരുന്നു. അവിടെ അങ്ങനെ ഇതിൻ്റെ പൈപ്പ് ലൈനും മറ്റു സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് തകർന്നിട്ടാണ് ഏഴാം നിലയുടെ മേലിൽ നിന്ന് താഴേക്ക് അത് മുഴുവൻ ആ ജിപ്സം ബോർഡൊക്കെ തകർന്നിട്ട് താഴേക്ക് വീണത് എന്നുള്ളത്. എന്തായാലും ഒരു സുരക്ഷാ പ്രശ്നം ഇതിലുണ്ട്. ആ സുരക്ഷിതത്വമില്ലാത്തൊരു കെട്ടിടമോ അല്ലെങ്കിൽ കെട്ടിട നിർമ്മാണ രീതിയോയാണ് സത്യത്തിൽ ഈ കുട്ടിയുടെ അപകടത്തിനിടയാക്കിയത്. മറ്റൊന്ന്, ഈ കളിക്കുന്നതിനിടയിൽ വീണെന്നും പല പല വിഷയങ്ങൾ എങ്ങനെയാണ് പറഞ്ഞു വരുന്നത്. ഇതിനു മുൻപൊരു കോളേജിലെ വിദ്യാർത്ഥിനി അമ്മു എന്നു പേരുള്ളൊരു വിദ്യാർത്ഥിനി ഇതുപോലെ മരണപ്പെട്ടപ്പോൾ ആ മരണപ്പെട്ട കുട്ടി സ്വയം ജീവനൊടുക്കി എന്നൊക്കെയാണ് പറഞ്ഞതെങ്കിലും ആ വീട്ടുകാരുടെ ആരോപണം എൻ്റെ മകൾ വെറുതെ ജീവനൊടുക്കിയതല്ല, അവിടുത്തെ വിദ്യാർത്ഥികളുടെ ക്രൂരമായ മാനസിക പീഡനം കാരണം ജീവനൊടുക്കേണ്ടി വന്നതാണ്. ഒടുവിൽ ആ വിദ്യാർത്ഥിനികൾ വരെ അറസ്റ്റിലാവുന്ന ഒരു കാഴ്ച നടന്നിട്ട് മാസങ്ങൾ പോലും പിന്നിട്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ കുട്ടിയുടെ മരണത്തിലൊരു കൃത്യമായ അന്വേഷണം വേണം. പോലീസ് കേസെടുത്തിട്ടൊക്കെ ഉണ്ട്. എന്തായാലും കുട്ടികളാരും കോളേജിലെ അധികൃതർ കുട്ടികളോടൊന്നും നിങ്ങൾ ഈ വിഷയം ആരോടുമൊന്നും പുറത്ത് പറയരുത്, മാധ്യമങ്ങളോട് സംസാരിക്കരുത് എന്നൊക്കെയാണ് അത്രേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയോ മറച്ചു വെക്കുന്നു എന്നൊരു പ്രതീതി അതിലുണ്ട്. എന്തായാലും ഈ കുട്ടിക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. നമ്മുടെ മക്കളെ സ്നേഹത്തോടെയും പ്രതീക്ഷയോടെയും സന്തോഷത്തോടെയൊക്കെ നമ്മൾ മക്കളെ പഠിക്കാൻ പറഞ്ഞയച്ചിട്ട് ആ പഠിക്കാൻ വേണ്ടി ഹോസ്റ്റലിൽ നിൽക്കുന്ന മക്കൾ മരണപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ അതുണ്ടാകുന്ന ഒരാഘാതം നമുക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റാത്ത ഒന്നാണ്. നമ്മുടെ ഈ വീഡിയോ കാണുന്ന പലരുടെ മക്കളും പഠിക്കാൻ പോകുന്ന ആളുകളുണ്ട്, ഹോസ്റ്റലിൽ നിൽക്കുന്ന ആളുകളുണ്ട്, ഓരോ ദിവസവും വീട്ടിലേക്ക് വിളിക്കുന്ന ആളാണ്. പക്ഷേ ഒരു നിമിഷം ഇങ്ങനെ ഒരു വാർത്ത ഒരു രക്ഷിതാവിനും ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്. നമ്മുടെ മക്കൾക്കൊക്കെ അള്ളാഹുവിൻ്റെ കാവലുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പം എന്താണ് ഇതിൻ്റെ സത്യത്തിൽ സംഭവിച്ചത് എന്നുള്ളത് സത്യം പുറത്തു വരട്ടെ. എന്തായാലും വളരെ സങ്കടപ്പെടുന്നൊരു വാർത്തയാണ് ഇത് കണ്ടത്. എറണാകുളത്തൊരു സ്ഥാപനമാണ് ഈ ഒരു ശ്രീനാരായണ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്. അവിടെ MBBSന് പഠിക്കുന്ന രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ് fathimathu shahana എന്നു പേരുള്ള ഈ 21-കാരി. ഒരു ഡോക്ടറായിട്ട് തന്നെ ആ ഒരു കാഴ്ച ആ മാതാപിതാക്കൾ ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷേ തൻ്റെ മുന്നിലേക്ക് വന്ന നിശ്ചലമായ ആ ശരീരം കാണാനാണ് ആ മാതാപിതാക്കൾക്ക് വിധി. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ മരണപ്പെടുന്നത് ഒരു ഉമ്മാക്കും ഉപ്പാക്കും സഹിക്കാൻ കഴിയുന്ന ഒന്നല്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും ആ ഒരു പെൺകുട്ടിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യാൻ മറക്കരുത്.
കേരളത്തിലെ തലയെടുപ്പുള്ള ഏറ്റവും വലിയ മതബിരുദം നൽകുന്ന ഒരു മതവിദ്യാഭ്യാസ സ്ഥാപനമാണ് പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജ്. അതിൻ്റെ സന്നദ്ധാന സമ്മേളനം പൂർത്തിയായി. വളരെ സന്തോഷം. 590-ലധികം ബിരുദധാരികളായ മതപണ്ഡിതരാണ് ബിരുദം വാങ്ങി പുറത്തിറങ്ങിയത്. സമസ്തയുടെ വന്യരായ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പ്രഭാഷണം പോലും ഒരു വിഭാഗം, അതേ വിഭാഗത്തിൽപ്പെടുന്ന അതേ സമസ്തയുടെ ആളുകൾ തന്നെ വളരെ മോശം രീതിയിലൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ കൊണ്ട് ആഘോഷിക്കപ്പെടുന്നത്. അതായത് ഈ ഒരു തങ്ങൾ വന്നതിന് ശേഷമാണ് നട്ടലില്ലാത്തൊരു സമസ്തയായി മാറിയതെന്നും സമസ്തയിൽ ഭിന്നതയുണ്ടായത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വന്നതിന് ശേഷമാണ് എന്നൊക്കെയുള്ള പ്രചരണങ്ങളാണ്. ചില ആളുകൾ ലീഗിനോട് വിരോധമുള്ള ആളുകളാണെന്ന് പറഞ്ഞ് ചില പണ്ഡിതന്മാരെ ഒഴിവാക്കുക, അതിനൊക്കെ കൊടുത്തൊരു മറുപടി ഉണ്ടായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എല്ലാവരെയും ചേർത്ത് പിടിച്ച് അങ്ങ് ഇതൊരു സമസ്തയുടെ സ്ഥാപനമാണ്, ഒരു പാർട്ടിയുടേതല്ല, എന്ന രീതിയിൽ ഐക്യത്തിൻ്റെ ഒരു പ്രഭാഷണമായിരുന്നു ആ ഒരു വേദിയിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നടത്തിയത്. ഈ പ്രഭാഷണത്തിൻ്റെ ക്ലിപ്പുകൾ എടുത്തിട്ടാണ് ഇന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെ ഇതേ സമസ്തയിലെ തന്നെ ചില ആളുകൾ പ്രചരണം നടത്തുന്നത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ ഒരിക്കൽ ഈ പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിൻ്റെ സമ്മേളനത്തിന് പോയിട്ടുണ്ട്. അന്ന് ഞാൻ ദർസിൽ പഠിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ ദർസിലേക്ക് ഞാൻ ചെറവല്ലൂർ ദർസിൽ പഠിക്കുമ്പോൾ ചെറവല്ലൂർ ദർസിൽ നിന്ന് പഠിച്ചിറങ്ങിപ്പോയ ഫൈസി ബിരുദമുള്ളൊരു ഉസ്താദ് എൻ്റെ ഉസ്താദിനെ, അതായത് മുപ്പരുടെ ഉസ്താദാണല്ലോ, കാണാൻ വേണ്ടി ദർസിലേക്ക് സീനിയേഴ്സായ വിദ്യാർത്ഥികൾ വരാറുണ്ട്. അങ്ങനെ കാണാൻ വന്നു. കാണാൻ വന്നപ്പോൾ മൂപ്പരൊരു പുസ്തകം എഴുതുന്ന ഒരാൾ കൂടിയാണ് മതവിഷയങ്ങളെക്കുറിച്ച്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറേ പുസ്തകങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ടൊരു സമ്മേളനത്തിന് പോകണം, കൂടെ ആരാണ് വരാൻ തയ്യാറാവുക. അപ്പോൾ എൻ്റെ ലൈഫിൽ ഞാനൊരു വലിയ യാത്ര ഒന്നും നടത്താത്ത ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇദ്ദേഹത്തിന് സഹായിയായിട്ട് പോകാൻ തയ്യാറായി. അപ്പോൾ അദ്ദേഹം ആദ്യം പോയത് Kannur EK വിഭാഗം സമസ്തയുടെ ഒരു സമ്മേളനം നടക്കുന്നുണ്ട്. അവിടെ നിന്നാണ് ഞാൻ ആദ്യം അബ്ദുസമദ് പൂക്കോട്ടൂരിൻ്റെ പ്രസംഗം കേൾക്കുന്നത്. ഞാൻ Kannur തന്നെ കാണുന്ന അന്നാണ്. അങ്ങനെ Kannur ഈ ബസ് സ്റ്റാൻഡിനടുത്തുള്ള ഒരു വളഞ്ഞ ഷേപ്പിലുള്ള ഒരു ബിൽഡിങ്ങിലാണ്, ഒരു ഹോട്ടലിലാണ് ഞങ്ങൾ റൂമെടുത്ത് താമസിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളുണ്ട്, വേറെ പ്രസാധകര പുസ്തകങ്ങളൊക്കെ അടങ്ങിയ വളരെ വലിയ പെട്ടിയും ബാഗൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോണത്. അങ്ങനെ സമ്മേളന നഗരിയിൽ ഞങ്ങൾ സ്റ്റാൻഡൊക്കെ ഇട്ടു. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടൊരു സമ്മേളന നഗരിയിൽ ബുക്ക് വിൽക്കുന്നൊരു പരിപാടി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിൻ്റെ ഈ സമ്മേളനത്തിലാണ്. ഞാനത് എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടൊരു അത്ഭുതകരമായൊരു കാഴ്ച. വളരെ എന്താ പറയുക, അത്രയും ജനങ്ങളും ആഘോഷങ്ങളും ആഹ്ലാദങ്ങളും ഇങ്ങനെ അന്ന് ഉസ്താദുമാർ, അന്നത്തെ ഉസ്താദുമാരാരാണ്, സമസ്ത നേതാക്കന്മാരാരാണ്, അതൊന്നും എനിക്കറിയില്ല. ഞാൻ അങ്ങനെ അത്ര അതൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ ഈ ബുക്ക് സ്റ്റാളിലാണ് അങ്ങനെ വരുന്ന ആളുകൾക്ക് ബുക്കുകൾ വിൽക്കുക. എനിക്ക് ഭയങ്കര സന്തോഷമായി. സത്യം പറഞ്ഞാൽ ഈ ഒരു കണ്ണൂരത്തൊരു പോക്കും ഇവിടെ വന്ന് ഞാനാകെ ക്ഷീണിച്ചിട്ട് ഇയാളോട് പറഞ്ഞു ഇനി ബസ്സിൽ കയറിയിട്ട്, കാരണം പെരിന്തൽമണ്ണ ബസ് ഇറങ്ങി ചുമടൊക്കെ ഏറ്റാണ് നമ്മൾ ഏറ്റി പറഞ്ഞു, ഇനി ഞാൻ ഈ ബാഗ് പുസ്തകങ്ങളൊന്നും ഞാൻ ഏൽക്കൂല, കാരണം ഒരു രൂപ പോലും എനിക്ക് നിങ്ങൾ തരില്ല എന്ന് നിങ്ങൾക്കറിയാം. അതിനുള്ള കച്ചവടം നടന്നെങ്കിൽ തന്നെ എനിക്ക് വേണ്ട. ഇവിടെ നിന്നും കൊണ്ട് എനിക്കൊരു അടി നടക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് വയ്യ, ഇത്രയും ചുമട്, കാരണം മൂപ്പരതൊന്നും പിടിക്കണില്ലൊക്കെ ഞാൻ തന്നെ പിടിക്കണേ. അവസാനം ഞാൻ പറഞ്ഞു ഇവിടുന്ന് ജീപ്പ് വിളിച്ച് പോണ്ടിരും. അങ്ങനെ ആ കിട്ടിയ കാശിൽ നിന്ന് ഞങ്ങൾ അവിടുന്ന് പട്ടിക്കാട് ജാമ്യ അറബി കോളേജിൽ നിന്ന് എൻ്റെ നാട് വരെ ഞാൻ ജീപ്പിൽ. അങ്ങനെ എൻ്റെ ലൈഫിൽ ഓർമ്മയുള്ളൊരു സംഭവമാണ് ഈ പട്ടിക്കാട് ജാമിഅ അറബി കോളേജിലത്തെ ഒരു സമ്മേളനം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ആ സമ്മേളന നഗരിയിലേക്ക് ഇന്ന് പോയ ആളുകളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ ഇന്നത്തെ വാർത്തകളും വീഡിയോകളൊക്കെ കണ്ടപ്പോൾ 2-3 ദിവസങ്ങളായിട്ട് ആ സമ്മേളന നഗരിയിലെ വാർത്തകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അടുത്ത വർഷം ഇൻഷാ അല്ലാ പോകണമെന്നൊരാഗ്രഹമുണ്ട്. അള്ളാഹു അവിടെ എത്തിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. നിങ്ങളൊക്കെ ദുആയിലുണ്ടാവുക. അപ്പോൾ ഈ സമ്മേളന നഗരിയിൽ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിനെ കുറിച്ചിട്ട് ദി ഹിന്ദു പത്രത്തിലൊരു വഹാബി അല്ലെങ്കിൽ സലഫി സ്ഥാപനം എന്ന രീതിയിൽ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് മറുപടി കൊടുക്കുന്ന സമദ് പൂക്കോട്ടൂർ ഉസ്താദിന്റെ ഒരു പ്രഭാഷണം കേട്ടു. സത്യത്തിൽ റജബ് മാസം എന്നുള്ള ഈ വിശുദ്ധമായൊരു മാസം, യുദ്ധം ഹറാമാക്കിയൊരു മാസമാണ്. ഇവിടെ പോലും നമ്മളുടെ ആളുകൾ പരസ്പരം ഭിന്നിച്ചും തർക്കിച്ചും നിൽക്കുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞ സങ്കടം തോന്നാണ്. നമ്മുടെ ചില മതപണ്ഡിതന്മാരൊക്കെ നമ്മൾ ഈ മതത്തിനെ ഒരു സ്ഥാപനവൽക്കരിച്ചിട്ട് ഒരു ബിസിനസ്സാക്കി മാറ്റിയതാണ് യാഥാർത്ഥ്യം. അപ്പം നിങ്ങൾ എന്നോടിത് പറയുമ്പോൾ ഭയങ്കര വിരോധം ഉണ്ടാവും, ഇയാളെന്താ എങ്ങനെ പറയും? സത്യമാണ്, നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ തന്നെ കാട്ടിക്കൂട്ടുന്നത് കാണുമ്പോൾ, ചില സമ്മേളനങ്ങൾക്ക് വേണ്ടിയുള്ള അതിൻ്റെ മുൻപിൽ നടക്കുന്ന ജാഥകളൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും, ഇവരൊക്കെയാണോ നമ്മളെ ഉപദേശിക്കാൻ വരുന്നത്, നമ്മളെ നേരെയാക്കാൻ വരുന്നത്? ഇവരെന്ത് ചെയ്താലും ഇവർക്കതിന് മസാലകളാണ്. നാട്ടുകാർ വല്ല കല്യാണത്തിന് പാട്ട് പാടിയാലോ അല്ലെങ്കിൽ വല്ല സമ്മേളന നഗരിയിൽ വല്ല പ്രച്ഛന്ന വേഷം കെട്ടിയാലോ അപ്പോൾ ഭയങ്കര പുകിലാണ്. ഇവർക്കാകുമ്പോൾ നിയമങ്ങളുണ്ട്, അതിന് വ്യാഖ്യാനങ്ങളുണ്ട്. എന്തായാലും ഇങ്ങനെ കലുഷിതമായ സാഹചര്യത്തിൽ പണ്ഡിതന്മാരെ ഒന്നിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി ഒന്നിക്കണം എന്ന് പറഞ്ഞ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അടക്കം അതേ സംഘടനയുടെ ആളുകൾ സാമൂഹിക മാധ്യമങ്ങൾ അധിക്ഷേപിച്ചത് കണ്ടപ്പോൾ മിണ്ടാതിരിക്കാൻ പറ്റില്ല. എനിക്ക് ആ വിഷയങ്ങളൊന്നും പറയാനൊട്ടും താല്പര്യമില്ല. ഞാനിന്നതിൻ്റെ ഒരു ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത് പറഞ്ഞത്. ഈ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബിക് കോളേജിൽ നിന്ന് നൽകുന്ന ബിരുദം ഏതാണ്? കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള ബിരുദങ്ങളിൽ ഒന്നാണ്. അത്രയും വലിയ പണ്ഡിതന്മാർ ഇറങ്ങി വന്ന നല്ല കിതാബ് തിരിയുന്ന പണ്ഡിതന്മാരെന്ന് പറയും ഉസ്താദുമാരെ ഭാഷയിൽ. അത്തരം പണ്ഡിതന്മാരാണ് ആ കോളേജിൽ നിന്ന് ഇറങ്ങി വരാറ്. അപ്പോൾ ഈ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബിക് കോളേജിൽ നിന്ന് കിട്ടുന്ന ബിരുദം ഏതാണ് എന്നുള്ളതാണ് എന്നത്തെ എൻ്റെ ചോദ്യം. എന്താ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.